കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന്റെ കീഴിൽ ആലപ്പുഴയിലെ പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രയിൽ സൗജന്യ തൊഴിൽ പരിശീലനം തുടങ്ങി. A I data engineer, cloud security analyst, five G technician, office assistant, nursing assistant എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചു. P M K K Alappuzha centre manager Sony Varghese, G I trainer Shyam Sherin, academic counsellor Jincy എന്നിവർ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോട് കൂടിയ ഈ തൊഴിൽ അധിഷ്ഠിത പദ്ധതിയിൽ ചേരുവാൻ ആഗ്രഹിക്കുന്ന പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും വയസ്സിന് ഇടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ യുവതി യുവാക്കളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. താൽപര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് വൻ തൊഴിൽ അവസരങ്ങളും ഗവൺമെന്റ് സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്.
ഞങ്ങൾ കളർകോട്ടുള്ള പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്. പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രം എന്ന് പറയുന്നത് ആ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രൊജക്റ്റായ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന എന്നുള്ള പ്രൊജക്റ്റാണ് നടത്തുന്നത്. അത് കുട്ടികൾക്ക് സൗജന്യമായിട്ട് സ്കിൽ ഡെവലപ്മെൻറ്റ് കൊടുക്കുക എന്നുള്ള ഒരു പ്രൊജക്റ്റാണ്. അപ്പം നമ്മൾ ഈ മാസം പുതിയ അഞ്ച് കോഴ്സുകളൂടെ തുടങ്ങുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഈ കോഴ്സുകൾ പൂർണ്ണമായിട്ടും സൗജന്യമാണ് കുട്ടികൾക്ക്. പ്ലസ് ടു മുതൽ ഗ്രാജുവേഷൻ വരെ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് വിവിധ കോഴ്സുകൾ നമ്മൾ കൊടുത്തിട്ട് അവരെ ജോലിക്ക് വേണ്ടി ആ, തയ്യാറാക്കുക എന്നുള്ളതാണ് ഈ പ്രൊജക്റ്റിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഈ മാസം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു കോഴ്സ് ഓഫീസ് അസിസ്റ്റൻ്റ് എന്നൊരു കോഴ്സാണ്. അതിൻ്റെ ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആണ്. രണ്ടാമത്തെ കോഴ്സ് ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻറ്റ്, അതല്ലെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റൻ്റ് എന്നുള്ള കോഴ്സാണ്. അതിൻ്റെയും പ്ലസ് ടു ആണ്. മൂന്നാമത്തെ കോഴ്സ് എൻ എസ് ഡി സിയുടെ സഹകരണത്തോടുകൂടിയാണ് ഈ കോഴ്സുകൾ നടത്തുന്നത്, നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. ഇപ്പോൾ N S D C future skills എന്ന് പറഞ്ഞ പുതിയ ഒരു കോഴ്സ് കരിക്കുലം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതായത് നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള കോഴ്സുകളാണത്. അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളൊരു കോഴ്സുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഡേറ്റ എഞ്ചിനീയർ അങ്ങനെയുള്ളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് കമ്പ്യൂട്ടർ ഗ്രാജുവേറ്റ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക്, ബി സി എ അല്ലെങ്കിൽ B S C computer science, അതുപോലെ ബി ടെക് അങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ്.